എല്ലാവർക്കും മന്ത്രകോടി വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേത്രങ്ങളിലൂടെ എന്ന പരമ്പരയിൽ ഇന്ന് പറയാൻ പോകുന്നത് പുരാതനവും ഐതിഹ്യപ്പെരുമയുമുള്ള കോട്ടയത്തെ ഒരു വ്യത്യസ്തമായ ക്ഷേത്രത്തെക്കുറിച്ചാണ്. ഒളശയിലെ വേട്ടയ്ക്കൊരുമകൻ കാവ്. തെക്കുംകൂർ രാജാക്കന്മാരുടെ കാലം ചങ്ങനാശ്ശേരിയിൽ നിന്നും കോട്ടയം തളിയിലേക്ക് രാജധാനി മാറുകയുണ്ടായി. ഒളശയിലെ രാജകുടുംബം നട്ടാശ്ശേരിയിലേക്കും മാറി. ഈ കാലയളവിൽ തെക്കുംകൂർ രാജ്യം തിരുവിതാംകൂറിനോട് ചേർക്കപ്പെട്ടു. രാജാക്കന്മാർ പ്രതാപശാലികളായിരുന്നു. അവർ ഒളശ രാജധാനിയോട് സമീപം ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം നിർമ്മാണത്തിനുള്ള കോപ്പുകൾ കൂട്ടി. ക്ഷേത്രനിർമ്മാണം ആരംഭിച്ചു. സാമാന്യം വലിയ ക്ഷേത്രം തന്നെയായിരുന്നു അത്. വിഗ്രഹവും തയ്യാറാക്കി പ്രതിഷ്ഠയ്ക്ക് വേണ്ടുന്ന ഏർപ്പാടുകളും ചെയ്തു. പ്രതിഷ്ഠയ്ക്ക് നിശ്ചയിച്ച ദിവസം മഴയും കാറ്റും ശക്തമായിരുന്നു. പ്രതിഷ്ഠാകർമ്മം മാറ്റിവെക്കേണ്ട സാഹചര്യമുണ്ടായി. പ്രതിഷ്ഠ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാൻ ഭാരവാഹികൾ നിർബന്ധിതരായി. അത് അടുത്ത മേടമാസത്തിൽ മതിയെന്നും തീരുമാനമായി. ഇക്കാലത്ത് ചോളപാണ്ഡ്യ രാജാക്കന്മാരുടെ ദേശങ്ങളിൽ കൊലയും കൊള്ളിവെപ്പുമായി ഒരു കൂട്ടം ആഭാസന്മാർ വിളയാടി. സ്ത്രീകളെ ആക്രമിക്കുകയും അവരെ പീഡിപ്പിക്കുകയുമായിരുന്നു ഈ അക്രമികളുടെ മുഖ്യ ലക്ഷ്യം. സ്വയരക്ഷയ്ക്കായി പല സാധു കുടുംബങ്ങളും തങ്ങളുടെ ജന്മദേശം വിട്ട് വിവിധ സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്തു. പാണ്ഡ്യദേശവാസികളായിരുന്ന ശ്രേഷ്ഠകൾ എന്നൊരു വർഗക്കാർ അഭയം തേടി കൊച്ചിയിലെത്തി. ശ്രേഷ്ഠവർഗത്തിലെ സ്ത്രീകൾ പൊതുവെ സുന്ദരിമാരായിരുന്നു. അതിനാൽ അക്രമികൾ അവരുടെ പിന്നാലെ കൊച്ചിയിലുമെത്തി. സ്ത്രീകളുടെ ചാരിത്രഭംഗത്തിൽ നിന്നും അവരെ രക്ഷിക്കുന്നതിനും രക്ഷ നേടുന്നതിനുമുള്ള ശ്രമത്തിൽ ദുഷ്ടന്മാരിൽ നിന്നും വീണ്ടും ഏതെങ്കിലും ഗ്രാമത്തിലെത്തുന്നതിന് തീരുമാനിച്ചു. കായലിൻ്റെ മറുകരയിലെത്തി. ഏതെങ്കിലും ഗ്രാമത്തിലെത്തിപ്പെട്ടാൽ അക്രമികളിൽ നിന്നും രക്ഷ നേടാമെന്നും അവർക്ക് തോന്നി. സാക്ഷാൽ വേട്ടയ്ക്കൊരുമകൻ ശ്രേഷ്ഠകളുടെ കുലദൈവവും കൂടിയായിരുന്നു. ഈ കുലദൈവത്തിനെ പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു ശ്രേഷ്ഠ കുടുംബങ്ങൾ കൂട്ടമായി കായൽക്കരയിലെത്തിയത്. എന്നാൽ അതിഗംഭീരമായ കാറും കോളും ശക്തിയായ മഴയും ഇടിമിന്നൽ കൂടിയായപ്പോൾ വള്ളം എടുക്കാൻ കടത്തുകാരെല്ലാം മടിച്ചു നിന്നു.
ശക്തമായ കാറ്റും മഴയും വീശിയടിച്ചുകൊണ്ടിരുന്നു. ഇടിയുടെ കാഠിന്യം കൂടിയായപ്പോൾ വള്ളമെടുക്കാൻ കടത്തുകാരെല്ലാം മടിച്ചു നിന്നു. ശക്തമായ കാറ്റും മഴയും വീശിയടിച്ചുകൊണ്ടിരുന്നു. ഇടിയുടെ കാഠിന്യം കൂടിയായപ്പോഴേക്കും കൊച്ചിയിലെത്തിയ ശത്രുക്കൾക്ക് കായൽക്കരയിലെത്താൻ കഴിയാതെ വന്നു. അതേസമയം ഓടിയെത്തിയ എല്ലാ കുടുംബങ്ങളെയും വഞ്ചിയിൽ അക്കരെ എത്തിക്കാൻ ബലിഷ്ഠനായ ഒരു യുവാവ് വഞ്ചിയുമായി എത്തി. ആടിയുലഞ്ഞു നിൽക്കുന്ന വഞ്ചിയിൽ കയറാൻ ആ ഗ്രാമവാസികൾക്ക് മനസ്സ് വന്നില്ല. എങ്കിലും ആത്മരക്ഷയെ കരുതി തങ്ങളുടെ സർവശക്തനായ വേട്ടയ്ക്കൊരു മകനെ കൂട്ടുപിടിച്ച് അവരൊക്കെ വഞ്ചിയിൽ കയറി. കാറ്റും കോളും കഠിനമായ തണുപ്പും അവരെ അലട്ടിയില്ല. ശത്രുക്കളിൽ നിന്നുള്ള ഈ പലായനം അവർ തങ്ങളുടെ കുലദേവതയിൽ അർപ്പിച്ചു പ്രാർത്ഥനാരൂപത്തിൽ ഇരുന്നു. കാറ്റും കോളുമുള്ളപ്പോൾ വള്ളം വിടുന്നതെങ്ങനെയാണെന്ന് ചോദിച്ചതിന് ആ വള്ളക്കാരൻ മറുപടി ഒന്നും പറഞ്ഞില്ല. നിങ്ങളെ ദൈവം രക്ഷിക്കട്ടെ എന്ന് മാത്രമേ അമ്പലത്തിലെ പ്രധാനികൾക്ക് പറയാൻ കഴിഞ്ഞുള്ളൂ. ശ്രേഷ്ഠകൾ കായലിലെ കോളിളക്കത്തേക്കാൾ ഭയപ്പെട്ടിരുന്നത് തങ്ങളെ ആക്രമിക്കാൻ വരുന്നവരെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. മറ്റൊന്നും ചിന്തിക്കാതെ അവർ കുടുംബത്തോടെ വള്ളത്തിൽ കയറി. അതിഭയങ്കരമായ കാറ്റും മഴയും ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഇടിയും മിന്നലും അവരെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നു. തണുത്ത് മരവിച്ചു തുടങ്ങിയ ശരീരം അതവർക്കൊരു ഭാരമായി തോന്നിയില്ല. അതിനു മാത്രം പേടിച്ചായിരുന്നു അവരുടെ യാത്ര. നടുക്കായലിലൂടെ യാതൊരു കുലുക്കവുമില്ലാതെ ആ യുവാവ് തോണി തുഴഞ്ഞു. വള്ളം ഇരുവശത്തേക്കും ചരിഞ്ഞ് തികച്ചും അപകടാവസ്ഥയിലായിരുന്നു. ഏത് സമയത്തും മറിയാൻ തക്ക പാകത്തിൽ ഒരു കണക്കിൽ വള്ളം മുന്നോട്ട് നീങ്ങി. മുന്നോട്ട് നീങ്ങുന്ന വള്ളത്തിൻ്റെ ഇരുവശങ്ങളിലുമായി രണ്ട് മുതലകൾ ഒട്ടിച്ചേർന്ന് നീങ്ങുന്നു. വള്ളത്തിൽ ഓളം തട്ടാതെ ഇരുവശത്തും നീങ്ങുന്ന മുതലകളെ കണ്ടതോടെ യാത്രികരുടെ ആധി വർദ്ധിച്ചു. വള്ളത്തിലിരുന്ന അവർ തങ്ങളുടെ ആരാധനാപാത്രമായ വേട്ടയ്ക്കൊരുമകനെ ഉറക്കെ വിളിച്ചു വാവിട്ട് കരഞ്ഞു. വള്ളക്കാരൻ ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്നു, ആരും പേടിക്കേണ്ട, മുതലകൾ നമ്മെ സഹായിക്കാൻ എത്തിയതാണ്. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം കായൽ വിട്ട് ഒരു തോട്ടിൽ കൂടിയാണ് വള്ളം നീങ്ങുന്നത് എന്ന് മനസ്സിലായി. വള്ളം ഒരു കരയിൽ അടുത്തു. വള്ളക്കാരൻ കരയിലിറങ്ങി ആരെങ്കിലുമുണ്ടോ എന്ന് ഉറക്കെ കൂകി വിളിച്ചു. ഒരു ചെറുപ്പക്കാരൻ ഓടിയെത്തി.
ഏനാദിയാണേ, കുറച്ച് മുന്നോട്ട് പോയാൽ മനുഷ്യവാസമുണ്ട് എന്ന് പറഞ്ഞ് അവൻ ഓടിപ്പോയി. വള്ളക്കാരനും യാത്രക്കാരും ഏനാദിയിൽ ഇറങ്ങി. കുറേ നേരം നടന്നു. വഴി ഏതാണ്ട് അവസാനിച്ചു. നിർമ്മാണത്തിൻ്റെ അന്ത്യദശയിലെത്തിയ ഒരു ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് അവരെത്തി. സമാധാനത്തോടെ വള്ളക്കാരൻ കൂടെയുള്ളവരോടൊക്കെ അവിടെ ഇരുന്ന് വിശ്രമിക്കാൻ പറഞ്ഞു. നേരം വെളുക്കട്ടെ, കുറച്ച് മുന്നോട്ട് ചെന്നാൽ മനുഷ്യരെ കാണാം. ഞാൻ ഇവിടെ കിടന്നൊന്ന് മയങ്ങാം എന്ന് പറഞ്ഞ് അവിടെ കണ്ട മുറിയിലേക്ക് കയറിപ്പോയി. നേരം വെളുത്തു തുടങ്ങിയതോടെ ക്ഷേത്ര ജോലിക്കാരെത്തി തുടങ്ങി. അവർ കാണുന്നത് കുറെ സ്ത്രീ പുരുഷന്മാർ ചുറ്റമ്പലത്തിൽ കിടന്നുറങ്ങുന്നതാണ്. ക്ഷേത്രനട തുറന്നു കിടക്കുന്നു. അകത്ത് ശ്രീകോവിലിൽ ഒരു ബിംബം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഒന്നും മനസ്സിലാകാതെ അവർ ഓടി രാജാവിനെ വിവരമറിയിച്ചു. രാജാവെത്തി പ്രശ്നക്കാരെ വിളിച്ചു. പ്രശ്നത്തിൽ വേട്ടയ്ക്കൊരു മകനാണ് ക്ഷേത്രത്തിനുള്ളിൽ കിടന്നുറങ്ങിയിരുന്നതെന്നും അന്യനാട്ടുകാരായ ശ്രേഷ്ഠകൾ എന്ന വിഭാഗക്കാരാണ് ചുറ്റമ്പലത്തിൽ കിടന്നുറങ്ങുന്നതെന്നും മനസ്സിലായി. രാജാവ് അവരെ വിളിച്ചുണർത്തി വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ക്ഷേത്രത്തിന് കുറച്ചുകൂടി മുന്നോട്ട് പോയി അവർക്ക് താമസിക്കാൻ കുറെ സ്ഥലം വിട്ടുകൊടുത്തു. ക്ഷേത്രപ്രതിഷ്ഠ സാക്ഷാൽ വേട്ടയ്ക്കൊരു മകനായതും രാജാവിന് സന്തോഷമായി. രാജാവ് ശ്രീകൃഷ്ണന് വേണ്ടി മറ്റൊരു ക്ഷേത്രം തൊട്ടു മുന്നിൽ നിർമ്മിച്ച് പ്രശ്നവിധിപ്രകാരം വേട്ടയ്ക്കൊരു മകൻ്റെ മുന്നിൽ നിർമ്മിച്ച ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ വിഗ്രഹവും പ്രതിഷ്ഠിച്ചു. പ്രതിഷ്ഠകൾ അന്യോന്യം അഭിമുഖമല്ല. ആദ്യ പൂജകളും നിവേദ്യവും വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലും പിന്നീടുള്ള പൂജയും നിവേദ്യവും ശ്രീകൃഷ്ണനുമായിരിക്കും. ഒരേ മതിലിനുള്ളിൽ രണ്ട് ക്ഷേത്രങ്ങൾ അടുത്തടുത്തായി ഒരേ ദർശനപാതയിൽ സ്ഥിതി ചെയ്യുന്നു. പരിസര പ്രദേശങ്ങളായ ചെങ്ങളം, അയ്മനം, പരിപ്പ് മുതലായ കരകളിലെ ഹൈന്ദവരുടെ പ്രധാന ആരാധനാകേന്ദ്രം കൂടിയാണ് ഒളശ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രം. ക്ഷേത്രോത്സവം 8 ദിവസമാണ്. 8 കരക്കാരാണ് ഓരോ ദിവസത്തെ ഉത്സവം നടത്തി വരുന്നത്.